S S L C Malayalam എക്സാമിൻ്റെ ആൻസർ കീയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും. അപ്പോൾ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ശരിയുത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഒരു മാർക്ക് വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, എനിക്കതിനെ വിശ്വാസമില്ല, ഇത് ആര്യപുത്രൻ തന്നെ ധരിച്ചാൽ മതി. ഋതുയോഗം. മുദ്രമോതിരം ധരിക്കാൻ ശകുന്തള താൽപ്പര്യപ്പെടാത്തത് എന്തുകൊണ്ടാവാം? ഉത്തരം, ആവശ്യ സമയത്ത് മുദ്രമോതിരം ഉപകാരപ്പെടാത്തതിനാൽ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, പല കാലമായി പല കഷ്ടപ്പാടുകളും സഹിച്ചു വല്ലഭൻ ഇന്നലെ കൈനേടിയ ഈ മഹാവിജയം. അടിവരയിട്ട പ്രയോഗം സൂചിപ്പിക്കുന്നത് എന്ത്? യുദ്ധത്തിൻ്റെ പരിണാമത്തിലാണ്. ഉത്തരം, യുദ്ധമുറകൾ തെറ്റിച്ച് പാണ്ഡവർ നേടിയ വിജയം. ചോദ്യം, അന്ന് പ്രാർത്ഥന കഴിഞ്ഞയുടൻ ഞാൻ നേരെ ചെന്ന് ഹെഡ്മാസ്റ്ററെ കണ്ടു. വീണ് കിട്ടിയ പൈസ മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ശരൺകുമാർ ലിംബാളെയുടെ ഈ പ്രവൃത്തി നൽകുന്ന സന്ദേശം എന്താണ്? ഉത്തരം, പണത്തിനേക്കാൾ മൂല്യമേറിയതാണ് സത്യസന്ധത. അടുത്തത് നാലാമത്തെ ചോദ്യം, വളരെ കഷ്ടങ്ങൾ അനുഭവിച്ച അക്ഷരജ്ഞാനമില്ലാത്ത ഒരു വൃദ്ധമാതാവ്. ഞാൻ കഥാകാരനായ കഥ. വൃദ്ധമാതാവ് എന്ന പദത്തിൻ്റെ ശരിയായ വിഗ്രഹരൂപം എഴുതുക. ഉത്തരം, വൃദ്ധയായ മാതാവ്. ചോദ്യം, എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്താണിക്കൂണുകൾ. അശ്വമേധം. ഇവിടെ കൊറ്റക്കുട എന്ന പ്രയോഗം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം, പദവിയെ. തന്നെയാണ് മനുഷ്യൻ്റെ വിധി. രാജാവായിട്ടും ഞാൻ വീണു. മനുഷ്യാവസ്ഥയെ സംബന്ധിച്ചുള്ള എന്തെല്ലാം സൂചനകളാണ് ദുര്യോധനന്റെ വാക്കിലുള്ളത്? ഇതിൻ്റെ ഉത്തരം, യുദ്ധം മാനവരാശിക്ക് വരുത്തുന്ന വിന. എത്ര പ്രതാപം ഉള്ളവനും പരാജയപ്പെടും. മനുഷ്യജീവിതം ഇതാണ് എന്നത് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് ലഭിക്കും. രണ്ടാമത്തെ ചോദ്യം, ഇവിടെ പ്രിയദർശനം എന്ന കവിതയിലെ നാല് വരികൾ കൊടുത്തിട്ടുണ്ട്. വരികൾക്ക് കാവ്യഭംഗി നൽകുന്ന രണ്ട് സവിശേഷത കണ്ടെത്തി എഴുതുക. ഇതിൻ്റെ ഉത്തരം, വരികളുടെ രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ ആവർത്തിക്കുന്നു. രണ്ട് വരികളുടെ അവസാനം ഒരുപോലെ വന്നു അന്ത്യാക്ഷരപ്രാസവും. നളിനിയുടെ മുഖം ചുവന്നു തുടുത്ത് മഞ്ഞുതുള്ളി വീണ പനിനീർ പൂ പൂവുചെടിയുടെ ഭംഗി. എട്ടാമത്തെ ചോദ്യം, പാഴ്ചിപ്പിയുടെ മൂകസങ്കടം പോലെയമ്മ മൈക്കലാഞ്ചലോ മാപ്പ്. അമ്മയ്ക്ക് നൽകിയ പാഴ്ചിപ്പി എന്ന വിശേഷണത്തിൻ്റെ സവിശേഷമായ അർത്ഥതലം കണ്ടെത്തി എഴുതുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം, ചിപ്പിക്കുള്ളിൽ നിന്നും മുത്ത് നഷ്ടപ്പെട്ടാൽ പാഴ്ചിപ്പി ആകും. മകനെ നഷ്ടപ്പെട്ട അമ്മയുടെ അവസ്ഥയും ഇതാണ്.